ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഉറക്കെ ജപിക്കുക, നിങ്ങൾ നാമം ജപിക്കുക. ഇതൊരാൾ ജപിക്കാനും നിങ്ങൾ കേട്ട് സംസാരിക്കാനുള്ളതല്ല. ഈ പ്രഭാത വേളയിൽ ഈ ഒരു അമ്മയുടെ മടിത്തട്ടിലെത്തി ആ വിരവട്ടാരിക അമ്മയുടെ ആ മടിത്തട്ടിലിരുന്നു കൊണ്ട് നമുക്ക് ആ നാമജപത്തോടുകൂടി പ്രത്യക്ഷ കൃഷ്ണസ്വരൂപമായിട്ടുള്ള ഭാഗവതത്തെ അർച്ചിക്കാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഉറക്കെ ജപിക്കൂ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ സമാപന സുദിനം അഥവാ സംഗ്രഹ സുദിനത്തിലേക്കാണ് ഈ ദേശവാസികളായ നാം ഓരോരുത്തരും ഈ പ്രഭാതവേളയിൽ ആരംഭം കുറിക്കുന്നത്. ഏതൊരു ജന്മജന്മാന്തരങ്ങളിൽ നാം ആർജിച്ചതായ പുണ്യകർമ്മങ്ങളുടെ ആകത്തുകയാണോ സജ്ജനങ്ങളെ ഇത്തരത്തിൽ ഈ ഒരു മഹാക്ഷേത്രത്തിന്റെ തിരുമുമ്പിലെത്താനും പാദൗപദം ക്ഷേത്രപദാനുസർപ്പണം, എൻ്റെ പാദങ്ങളെ കൊണ്ട് ഞാനിതാ എത്രയോ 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 ദീർഘദൂരം സഞ്ചരിക്കുമ്പോൾ ഇന്ന് എനിക്കിതാ കൃതാർത്ഥനായി പ്രഭോ. ഈ ഒരു ക്ഷേത്ര പരിസരത്ത് പ്രദക്ഷിണം വെക്കാനും ആ ജഗദംബികയെ ഒന്ന് നമസ്കരിക്കാനും പൊന്നു ഗുരുവായൂരപ്പനെ ഒന്നിതാ പ്രത്യക്ഷ കൃഷ്ണസ്വരൂപത്തെ കണ്ടുകൊണ്ട് നമസ്കരിക്കാനുള്ളൊരു മഹാഭാഗ്യം, ഹന്തഭാഗ്യം ജനാന, എന്തൊരു ഭാഗ്യം ചെയ്തിരിക്കണോ എന്ന് ചിന്തിക്കാൻ സാധിക്കട്ടെ. ഹേ കൃഷ്ണ, ഏതൊരു കർമ്മപ്രാരബ്ധത്തിൽ നിത്യപ്രാരബ്ധത്തിൽ പെട്ടുഴലുന്ന എന്നെ ദൈനംദിന നിത്യദുഃഖത്തിൽ നിന്നും മാമുദ്ധരഭവർണവാത്, എന്നെ ഒന്ന് അതിൽ നിന്ന് ഉദ്ധരിച്ചാലും ഗുരുവായൂരപ്പ, എൻ്റെ മനസ്സിനെ അതിൽ നിന്നൊന്ന് ഉയർത്തിയാലും സാധിക്കണില്ലല്ലോ. ഏതേത് ഏതേത് നിസാര കാര്യങ്ങളും ഏതേത് നിസാര ചിന്തകൾ പോലും വലുതായൊരു ദുഃഖത്തിലേക്ക് എന്നെ തള്ളിക്കൊണ്ടുപോകുമ്പോൾ ഏതൊരു പൊന്നു ഗുരുവായൂരപ്പൻ്റെ നാമത്തെ പാടാൻ സജ്ജനങ്ങൾ ഓരോരുത്തരും ഓരോരുത്തരും പെരുത്തും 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 കീർത്തിക്കുന്നതായ ആ ഉത്തമ ശ്ലോകന്റെ നാമങ്ങളെ ഇതാ ഞാനും നമസ്കരിക്കുകയാണ്. ഇനി എൻ്റെ ജീവിതത്തിൽ ഇടമുറിയാതെ കണ്ട് അനപായിനി ആയിക്കൊണ്ട് ഈ തിരുനാമത്തെ എന്നെന്നും എന്നെന്നും ഉരുവിടാൻ സാധിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഏതേത് ആഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ, മനുഷ്യ ജീവിതത്തിലെ ആഗ്രഹങ്ങൾ പൂർത്തിയാവാൻ വേദങ്ങളും പുരാണങ്ങളും ഒരുപോലെ പറയണു. മനോരഥോ മദീയോയം സഫല സർവദാ ത്വയാ. ഗുരുവായൂരപ്പന് വേണ്ടി സമർപ്പിക്കപ്പെടുമ്പോഴാണ് ആ ജീവിതം ധന്യമാകുന്നത്. എത്രയെത്ര സമ്പത്തുണ്ടെങ്കിലും അതിൽ ഒരു ഭാഗം ആ ഗുരുവായൂരപ്പന് കൊടുക്കുക, അങ്ങനെയല്ല, സർവ്വതും ഭഗവാനെ നിനക്കായിക്കൊള്ളത് കൊണ്ട് എന്ന ഭാവത്തിൽ വേണം നമ്മൾ ജീവിക്കാൻ. ആ ഒരു ശ്രദ്ധാബോധം ആണ് ഭാഗവതം നമുക്ക് തരിക. പരമാനന്ദത്തെയാണ് ഭാഗവതത്തിലൂടെ നമ്മുടെ നിത്യജീവിതത്തിലേക്ക് അനുഭവവേദ്യമാക്കാൻ നമുക്ക് സാധിക്കുക. 30 മുക്കോടി ദേവതകളോടും ഏതൊരു വീരഭട്ടാരികയായിക്കൊണ്ട് ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരാകുന്ന ചപ്രമഞ്ചക്കെട്ടിലും ആ ഓങ്കാരമെന്ന ആ മണിമണ്ഡപത്തിൻ്റെ മുകളിൽ ശ്രീചക്രരാജ സിംഹാസനേശ്വരിയായിക്കൊണ്ട് മണിദ്വീപ നിവാസിനിയായിക്കൊണ്ട് ശൈലപുരേശ്വരിയായിക്കൊണ്ട് ആ കാശീപുരാധീശ്വരിയായിട്ടുള്ള ആ ജഗദംബിക തന്നെയാണ് ഈ ലോകത്തിൻ്റെ മാതാവ് എന്ന ഭാവത്തിൽ നമുക്കിതാ എന്നെന്നും ആ മാതാഭക്തി ഉണ്ടാവാൻ ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കാം. ആ ഭഗവത് ഭക്തി ഉണ്ടാവാനിതാ എല്ലാ ദേവന്മാരോടും പ്രാർത്ഥിച്ച് ശ്രദ്ധാഭക്തിയോടുകൂടി കണ്ണുകളടച്ച് ഉറക്കെ നിങ്ങൾ മന്ത്രം ചൊല്ലണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് എത്രയോ സജ്ജനങ്ങളാണ് പ്രഭാതത്തിൽ ഈ കൊറ്റൻകുളങ്ങര അമ്മ തമ്പുരാട്ടിയുടെ മടിയിലേക്ക് ഈ ഒരു സുഹൃതത്തെയാണ് നമുക്ക് കൊണ്ടുപോകാനുള്ളത്.
എത്രയോ എത്രയോ ദൂരദേശത്ത് പോലും നിൽക്കുന്ന ഈ നാട്ടുകാരായിട്ടുള്ള സജ്ജനങ്ങളുടെ, സുഹൃതികളുടെ തനമനധന ചിന്തകളാണ് ഈ ഒരു മഹായജ്ഞം മഹാസത്രമായി ഇവിടെ പരിണമിച്ചത്. ഇനിയും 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 ഉത്തരോത്തരം ഉത്തരോത്തരം ഈ ഒരു മഹാക്ഷേത്രം ഇനിയും മഹാക്ഷേത്രത്തിന്റെ തലത്തിലേക്ക് ഉയർന്ന് ആ ഭഗവതി അമ്മയെ പെരുൾപെറ്റ ആ ഒരു സ്മരണ കൊണ്ട് മാത്രം തന്നെ നമുക്ക് സകല ക്ലേശങ്ങളും ഇല്ലാണ്ടാക്കാൻ ആ അമ്മയെ നമുക്ക് എന്നെന്നും ഭജിക്കാം. ആ ഒരു ശ്രദ്ധയോടുകൂടി എല്ലാവരും നാമം ഉറക്കെ ചൊല്ലിത്തരുന്ന മന്ത്രങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. അതുപോലെ ഉറക്കെ നിങ്ങൾ ജപിക്കുക. കണ്ണുകളടക്കുക. സംസാരസാഗരേ മഗ്നം ദീനം മാം കരുണാനിധേ കർമ്മഗ്രാഹഗൃഹീതാംഗം മാമുദ്ധര ഭവർണവാദ്. ശ്രീമദ്ഭാഗവതാഖ്യോയം പ്രത്യക്ഷ കൃഷ്ണയേവ ഹി സ്വീകൃതോസി മയാ നാഥ മുക്ത്യർത്ഥം ഭവസാഗരേ മനോരഥോ മദീയോയം സഫലഃ സർവദാ ത്വയാ നിർവിഘ്നേനൈവ കർത്തവ്യ ദാസോഹം തവ കേശവ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നിങ്ങളിങ്ങനെ പിശുക്ക് കാണിക്കരുത് ശബ്ദം ഉണ്ടാക്കാൻ. മറ്റെല്ലാത്തിനും എത്ര സംസാരിച്ചു കഴിഞ്ഞാലും ഇവിടെ ശബ്ദം മതിയാവുന്നില്ല. ഇത്രയും സൗണ്ട് ഉണ്ടായിട്ടും ഓരോരുത്തർ വരുമ്പോൾ അത്രയും ബഹളങ്ങൾ ഉണ്ടാവുന്നുണ്ട്. എങ്കിൽ ഈ നാമം വരുമ്പോൾ നമുക്കൊക്കെ അടങ്ങിപ്പോവുകയാണ്. അങ്ങനെ പാടില്ല. ആ ഭഗവാന്റെ മുന്നിൽ എത്തിയിട്ടും നമുക്ക് ആ ലജ്ജ മാറുന്നില്ലെങ്കിൽ എവിടെയൊക്കെയോ നമ്മുടെ ജീവിതത്തിൽ ഈ ക്ഷേത്രത്തിലെത്തിയിട്ടും ഈ നാട്ടിൽ ജനിച്ചിട്ടും ഈ അമ്മയുടെ മക്കളായിട്ടും നമുക്ക് കുറവുകൾ പിന്നെയുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കണം. ഉറക്കെ നാമം ജപിക്കലല്ലാതെ മറ്റു വഴിയില്ല. കാര്യം ഇത് അതിനായിട്ടുള്ള സ്ഥലമാണ് എന്നുള്ള ബോധങ്ങൾ ഉണ്ടാവട്ടെ. ആ ഒരു ശ്രദ്ധയോടെ ഉറക്കെ നാമം ജപിക്കുക. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ശിവം ശിവകരം ശാന്തം ഉറക്കെ ചൊല്ലു എല്ലാവരും. ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ദേവി നാരായണി നമോസ്തുതേ. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപരാ രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ. സ്കന്ദായ കാർത്തികേയായ പാർവതീനന്ദനായ ച മഹാദേവകുമാരായ സുബ്രഹ്മണ്യായ തേ നമഃ. നമഃ സൂര്യായ സോമായ മംഗളായ ബുധായ ച ഗുരുശുക്രശനിഭ്യശ്ച രാഹവേ കേതവേ നമഃ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാത് കാരുണ്യഭാവേന രക്ഷ രക്ഷ മഹാപ്രഭോ. രക്ഷ രക്ഷ മഹേശ്വരീ രക്ഷ രക്ഷ മഹേശ്വര. കാരുണ്യവാരീധേ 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 കാരുണ്യാബ്ദേ. ഇത്രയും കാരുണ്യമെന്നിൽ ചൊരിഞ്ഞതും ചിത്രം നടിച്ചതും ചിത്രം തന്നെ. കൈരണ്ടും കൂപ്പി ഞാൻ വീണ്ടും ഈരക്കുന്നു. നീരജലോചന നിന്നോടായി ഭക്തിയെ തന്നാലും ഭക്തിയെ തന്നാലും ഭക്തിയൊഴിച്ചൊന്നും വേണ്ടേ വേണ്ട. കായേന വാചാ മനസേന്ദ്രിയർവാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ. ഉറക്കെ പറയും. നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ.
നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. ഇനി ദീപാരാധന തൊഴുത് ശേഷം പുഷ്പങ്ങൾ അർച്ചിക്കുക. രാധാരമണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം. പവനപുരേശ രാധാകൃഷ്ണ ശരണം മേ തവ ചരണയുഗം. ദേവി മഹേശ്വരി പാർവതി ശങ്കരി ശരണം മേ തവ ചരണയുഗം. സാംബ സദാശിവ ശംഭോ ശങ്കര ശരണം മേ തവ ചരണയുഗം. ശബരിഗിരീശ പൊന്നയ്യപ്പ ശരണം മേ തവ ചരണയുഗം. സങ്കടനാശന സങ്കടമൂർത്തേ ശരണം മേ തവ ചരണയുഗം. ഗുരു പവനപുരേശ രാധാകൃഷ്ണ ശരണം മേ തവ ചരണയുഗം. ശരണം മേ തവ ശരണയുഗം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ രാമ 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 പാഹി മാം. എല്ലാവരും അർച്ചിച്ച് നമസ്കരിക്കുക. പ്രത്യക്ഷ കൃഷ്ണ സ്വരൂപമായിട്ടുള്ള ഭാഗവതം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. രാമ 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 രാമ
അങ്ങോട്ടും
രാമപാദം ചേരണ.
ആ അവിടെ പോകാൻ വഴി, അല്ലെ അവിടെ പോകാൻ വഴിയാണ്.
മുന്നോട്ട് പോട്ടെ, അതേ പോട്ടെ, അതേ പോട്ടെ, ഇങ്ങോട്ട് പോട്ടെ, ഇങ്ങോട്ട് പോട്ടെ.
അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് മറ്റു ഓണാ.
അവിടെ നിൽക്കണേ, അവിടെ നിൽക്കണേ, അവിടെ നിൽക്കണേ.
ഒന്ന് കയറ്റി വിട്ടേ.
മുട്ട ഒടിക്കാം, മുട്ട ഒടിക്കാം.
തൊഴുതോ തൊഴുതോ കൂട്ടോ.
ഓം വീരഭട്ടാരിക നമഃ. ഭക്തജനങ്ങളെ, ചവറ മേജർ ശ്രീ കൊറ്റൻകുളങ്ങര ദേവി ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെ സമാപന ദിവസമായ ഇന്ന് 2025 സെപ്റ്റംബർ 30 1201 കന്നി 14 ചൊവ്വാഴ്ച ക്ഷേത്രത്തിലെ സാധാരണ ചടങ്ങുകൾക്ക് പുറമെ ക്ഷേത്രം മേൽശാന്തി ശ്രീ രഞ്ജിത്ത് അവറുകളുടെ മുഖ്യ കാർമ്മികത്വത്തിൽ അഷ്ടദ്രവ്യ ഗണപതി ഹോമം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ പ്രസാദം വാങ്ങി എല്ലാവരും പോകാമെന്ന് ദേവീനാമത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. കൂടാതെ ഇന്ന് 11 മണിയോടുകൂടി ഗജപൂജയും ഗജയൂട്ടും ക്ഷേത്രത്തിൽ നടക്കുന്ന കാര്യം അറിയിച്ചുകൊള്ളുന്നു. ഉച്ചയ്ക്ക് 12 മണിക്ക് ആചാര്യ പ്രഭാഷണം, 1 മണി മുതൽ അന്നദാനം, 2 മണി മുതൽ സ്വർഗാരോഹണം. വൈകിട്ട് 3 മണിക്ക് തന്നെ താലപ്പൊലി എടുക്കുവാനുള്ള ഭക്തജനങ്ങൾ താലവും പൂക്കളുമായി ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേരണമെന്ന് ദേവീനാമത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. അപസ്മൃത സ്നാന ഘോഷയാത്ര വൈകിട്ട് 3 മണിക്ക് തന്നെ ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെടുന്നതാണ്. അപസ്മൃത സ്നാന ഘോഷയാത്ര വൈകിട്ട് 3 മണിക്ക് വാദ്യമേളങ്ങളുടെയും ഗജവീരന്മാരുടെ അകമ്പടിയോടുകൂടി ക്ഷേത്ര സന്നിധിയിൽ നിന്നും ആരംഭിക്കുന്നു. ഘോഷയാത്ര നല്ലേഴുത്തുമുക്ക് അരട്ടകണ്ഠൻ ക്ഷേത്രം വഴി കിഴക്കോട്ട് തിരിഞ്ഞ് പുതിയകാവ് ക്ഷേത്രം വഴി കുഞ്ഞാലുമൂട്ടിൽ എത്തിച്ചേരുകയും അവിടെ നിന്ന് തള്ളത്തുമുക്ക്, കുമ്പളത്തുമുക്ക്, വേളൂർ മുക്ക് വഴി ചവറ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നതാണ്.
അപസ്മൃത സ്നാനത്തിന് ശേഷം ചവറ ബസ് സ്റ്റാൻഡ് വഴി തിരികെ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നതാണ്. അപസ്മൃത സ്നാന ഘോഷയാത്രയിൽ പങ്കെടുക്കുന്ന ഭക്തജനങ്ങൾ ഉച്ചയ്ക്ക് 2 മണിക്ക് ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേരണമെന്നും ഘോഷയാത്ര കടന്നു വരുന്ന വഴിയിലുള്ള എല്ലാ വീടുകളിലും സ്ഥാപനങ്ങളും മുന്നിൽ നിലവിളക്ക് വെച്ച് സ്വീകരിക്കണമെന്നും ദേവീനാമത്തിൽ അഭ്യർത്ഥിക്കുന്നു. ഭക്തജനങ്ങളെ, യജ്ഞശാലയിലെ പൂജാതി കർമ്മങ്ങൾ നേർച്ചയായി നടത്തുന്നത് ശ്രീ രാജശേഖരപിള്ള കുന്നത്താടിയിൽ ചവറ ആൻഡ് ശ്രീ ഗീതാകൃഷ്ണൻ ശ്രുതിലയം ചവറ. യജ്ഞശാലയിലെ പൂജാതി കർമ്മങ്ങൾ ഇന്ന് നേർച്ചയായി നടത്തുന്നത് ശ്രീ രാജശേഖരപിള്ള കുന്നത്താടി ചവറ ആൻഡ് ഗീതാകൃഷ്ണൻ ശ്രുതിലയം ചവറ. എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യം തദവസരത്തിൽ പ്രതീക്ഷിച്ചുകൊള്ളുന്നു.
വേണോ?
ആരെങ്കിലും വരുമോ?